ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. കുറച്ച് ദിവസം മുന്നേ എനിക്ക് നല്ല ഫ്രഷ് ഈന്തപ്പഴം കിട്ടി. സാധാരണ നമുക്ക് കടയിൽ നിന്ന് വാങ്ങാൻ എപ്പോഴും അവൈലബിൾ ആണ്. എന്നാൽ ഇതുപോലത്തെ ഫ്രഷ് കിട്ടിയപ്പം അതിനകത്തു നിന്നൊരു കുറച്ചെടുത്ത് അച്ചാറിടാമെന്ന് വിചാരിച്ചു. ഈന്തപ്പഴം നന്നായിട്ട് കഴുകി കുരു കളഞ്ഞ് ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്തു. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കുനുകുനാ അരിഞ്ഞെടുത്തു. ഇനി ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ട് അതിനകത്ത് എണ്ണ ചൂടാകി വരുമ്പോൾ കടുക് പൊട്ടിച്ചു. കടുക് പൊട്ടിച്ചിട്ട് ആദ്യം തന്നെ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കും. അത് നന്നായിട്ട് മൂത്ത് വന്നപ്പോഴേക്കും ഞാൻ അതിലോട്ട് അല്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഉലുവാപ്പൊടി ഒക്കെ ചേർത്ത് കൊടുക്കുകയാണ്. മുളക് പൊടി ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മുളക് പൊടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം എരിവുണ്ട്. കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ കുറച്ചും കൂടെ നന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഒരല്പം ഉലുവാപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കിയെടുത്തു. അത് കഴിഞ്ഞ് ഞാൻ കായപ്പൊടി ചേർത്തില്ല, കുറച്ച് അച്ചാർ പൊടി ചേർത്ത് പാകത്തിന് ഉപ്പ് ഇട്ടു. വീണ്ടും നന്നായിട്ട് ഇളക്കിയിട്ട് ഇനി ചേർക്കുന്നത് കുറച്ച് പഞ്ചസാരയാണ്. ഞാനൊരു 4 സ്പൂണ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് ഒരു അര ഗ്ലാസ് ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ അത് കഴിഞ്ഞ് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നല്ല ഫ്രഷ് കറിവേപ്പില ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനിയിപ്പോൾ നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പാണ് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള കുരു കളഞ്ഞ ഈന്തപ്പഴം ചേർത്ത് കൊടുക്കുക. ഈന്തപ്പഴം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, ആ മസാലയൊക്കെ എല്ലാത്തിലും ഒന്ന് ചെല്ലുന്നതിന് വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് കുറച്ച് നേരം നമ്മൾ അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് വേവിച്ച് കഴിയുമ്പോഴത്തേക്കും നല്ല അടിപൊളി ഈന്തപ്പഴം അച്ചാർ റെഡി ആയിട്ടുണ്ടാവും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.